ഹലോ ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നാല് ഏട്ട മുളകിടാനാട്ടോ പോണത്, എല്ലാവരും കാണണേ. ഓക്കെ, ഇത് ഞാനിവിടെ വെക്കുന്നുണ്ട്. സെൽഫി സ്റ്റിക്കും വെച്ചതാണ്. പാത്രം ഇതാ. ഇതിലേക്ക് ഞാൻ ഫസ്റ്റായിട്ട് അരിഞ്ഞിടാൻ പോണത് ഇതാ ഉള്ളിയാണ്, വെല്ലുള്ളി മുളകിടാനാണ് കേട്ടോ. വേറെന്താ വിശേഷം? സുഖമാണോ? സുഖമായിരിക്കട്ടെ. ഞാൻ തക്കാളിയാണ് അരിഞ്ഞിടാൻ പോണത്. രണ്ട് തക്കാളി എടുത്തിക്കണേ. ഒരു ചെറിയ നെല്ലിക്കേൻ്റെ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടേ ഉള്ളൂ. ആ പുളി പിഴിഞ്ഞ് പിന്നെ കുറച്ച് തക്കാളി ഇടുന്നുണ്ട്. തക്കാളി ഇടുന്നാലേ കൂട്ടാനൊരു കൊഴുപ്പുണ്ടാവുള്ളൂ. മാട്ടാതൊക്കെ വെക്കണതല്ലേ, പച്ച വെക്കണതല്ലേ. അപ്പോൾ നമുക്കൊരിത് വേണം, ഇതിന് കൊഴുപ്പ് വേണം. പിന്നെ ഇതിലേക്ക് രണ്ട് ഇതാ പച്ചമുളക് എടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടായിരിക്കും അല്ലേ? പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇന്ന് മഴക്ക് കുറവുണ്ട് കേട്ടോ, നല്ല വെളിച്ചം വെയിലൊക്കെ ഉണ്ട്. ഇതൊട്ടെ ഇഞ്ചി കുത്തിയതാണിത്. ഈ ഇഞ്ചി ഞാനിതിലിടുന്നുണ്ട്. പിന്നെ പിന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളി ചതക്കിയതിടുന്നുണ്ട്. ഇതാ വെളുത്തുള്ളി ആട്ടി വെച്ചതാണിത്. സുർക്കി ഉപ്പിട്ടിട്ട് അപ്പോൾ ഇത് കേട് വരില്ല കേട്ടോ. അപ്പോൾ അതും ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് അയ്യോ വേണ്ടത് മുളകും പൊടിയാണ്. മുളകും പൊടി ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് കുഞ്ഞി സ്പൂണാട്ടോ. ഇതിനൊരു നാല് സ്പൂണ് ഞാൻ ഇട്ടിട്ടുണ്ട്. കുറച്ചും കൂടെ ഇടാം. ഏട്ട മുളകിടുന്നതിന് എരിവില്ല, ഞാൻ എന്തോ ഒരു മാതിരിയാണ്. അപ്പം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി കുറച്ചിട്ടിട്ടുള്ളൂ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഉപ്പാണ്. ഇതാ ഒരു രണ്ട് സ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞ് ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു നുള്ള് പഞ്ചസാരാണ്. എന്നിട്ട് ഒരു നുള്ളേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. നുള്ള് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് എന്തൊക്കെയാണ്, ജീരകമാണ് കേട്ടോ. അതാ ഉലുവയും പെരുംജീരകം കൂടെ പൊടിച്ച് വെച്ചതാണിത്. അത് രസമിട്ട് ഇതിൽ മസാലപ്പൊടി ഒന്നും ഇടൂല കേട്ടോ, ഈ കണ്ടത് മാത്രമേ ഇടുള്ളൂ. എന്നിട്ട് ഇത് നല്ലോണം ഇങ്ങനെ ഞൊണ്ടി യോജിപ്പിക്കുക. നല്ലോണം ഞൊണ്ടണം കേട്ടോ. ഞങ്ങളെ ഇന്നത്തെ ഞങ്ങളെ ഉച്ചക്കലത്തെ കറി ഇതാണ്. പക്ഷെ എല്ലാ മീനും കൊണ്ടുവരുമ്പോൾ എല്ലാം ഒരുപോലത്തെ മീൻ തന്നെ അങ്ങനെ ഇടാറില്ല കേട്ടോ. ഇന്നലെയൊക്കെ ഞങ്ങൾക്ക് മിനിയാന്ന് മുള്ളനെ ഇരുന്നു, അതാണ് പിന്നെ കാണിക്കാഞ്ഞത്. എല്ലാപ്പോഴും മുള്ളൻ കറി വെക്കണത് കണ്ടാലൊരിതല്ലേ. പിന്നെ മുള്ളൻ മുളക് ഇടണമെന്ന് വെച്ചാൽ അതേപോലെ തന്നെ ചെയ്ത് മുളകിടലാണ്.
അങ്ങനെ ഇത് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ ശരിയാണ് കേട്ടോ. ഇനി ഞാൻ കൈ ഊറ്റി വെച്ചതാണ് ഇതാ ഏട്ട. ഇത് നമുക്കിതിലേക്ക് വാരിയിടാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങനെ അത് ഇട്ടിട്ടുണ്ട്. പിന്നെ വേറെന്താ വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ് മക്കളെ? സുഖവും സമാനവും സന്തോഷവും ആയുസ്സും ആരോഗ്യം ആഫിയത്ത് ദീർഘായുസ്സും എൻ്റെ ലൈവിൽ വരുന്ന മക്കൾക്കും യൂട്യൂബ് കാണുന്ന മക്കൾക്കും ലോകത്തിലുള്ള എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. പുളി ഉപ്പും ഒക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇങ്ങനെ അടുപ്പത്ത് കൊണ്ടുവച്ചങ്ങാണ്ട് വേവിക്കട്ടെ കേട്ടോ. പിടിച്ചേക്കട്ടെ. ഇത് ഉപ്പേരിക്ക് ഉപ്പേരിക്ക് വാങ്ങിയതാണ് കേട്ടോ. ഇത് എന്താ പറയുക ഇതിന് കൊത്തവര അല്ലേ? അല്ല, ആ കൊത്തവര, കൊത്തവര എന്നാ അതിന് പറയുക. ഇത് നമുക്ക് നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ട് മുറിച്ചെടുക്കണം. ആദ്യം ഒന്ന് നല്ലോണം കഴുകട്ടെ കേട്ടോ. സുഖമായിട്ട് കൈയെടുക്കട്ടെ. ഇത് നല്ലോണം ഇതാട്ടാ കൈ എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് കഴുകൽ കൈ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് ഓരോന്ന് എടുത്തുങ്ങാണ്ട് പൊളിച്ചിട്ട് അങ്ങനെ തോല് കീറണം കേട്ടോ. ഇതിൻ്റെ അപ്പുറം ഇപ്പുറമുള്ള മൂത്ത തോലുണ്ടാവും, അത് കീറണം. ഇതാ അങ്ങനെ പൊളിച്ചെടുക്കണം കേട്ടോ. വേറെ എന്തൊക്കെ വിശേഷം മക്കളു? സുഖാണോ? കുട്ടികൾക്ക് സുഖമാണെന്ന് വിചാരിക്കുന്നത്. ചിലതൊക്കെ ഉണ്ടാവും ഇതിങ്ങനെ പൊട്ടിച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കറുപ്പ് നിറവ് പുഴുള്ളതൊക്കെ. ഇത് നല്ല ഞങ്ങൾ നോക്കിയിട്ട് വാങ്ങിയതാണ്. നല്ല അടിപൊളി സാധനമാണ്. ഇനി ഇത് ഞാനെല്ലാം ഇതുപോലൊക്കെ എടുത്ത് അറുത്തുണ്ടാക്കിയിട്ട് അരിഞ്ഞിട്ട് ഇനി പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഇത് അരിയാനൊന്നുമില്ല, അതിങ്ങനെ കണ്ടോ ഞാൻ പൊട്ടുള്ളത് വരെ തൊലിച്ച് നോക്കി കണ്ടോ. നല്ല അടിപൊളി സാധനമാണ്. എല്ലാം ഇതാ നമുക്കിതാ അങ്ങനെ കൂട്ടി പിടിക്കുക. കൂട്ടി പിടിച്ചിട്ട് ഇതാ അങ്ങനെ അരിയത് ഇതാ അങ്ങനെ അരിഞ്ഞെടുക്കുക കേട്ടോ. അങ്ങനെ ഇതുകൊണ്ട് അരിഞ്ഞെടുത്താൽ മതി. ഇത് കുറച്ചും കൂടെ വലുതാക്കിയിട്ട് അരിയണം, അങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ മൂപ്പർക്ക് ഇതൊക്കെ ഒന്ന് വലുതാക്കണം. ഞാൻ അരിപോലെ അരിഞ്ഞു പോകും. അങ്ങനെ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അങ്ങനെയാണ് അരിയൽ. അങ്ങനെ നമ്മളെ കറികളൊക്കെ ഇതാ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതൊക്കെ നല്ലോണം വെന്തു. ഏട്ടക്ക് കുറച്ച് നല്ല വേവാൻ വെക്കണം. നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി വെച്ചാൽ ഉടഞ്ഞു പോവും. അപ്പോൾ നമ്മൾ ഇത് ഇറക്കി വെക്കട്ടെ. ഇതിലേക്ക് ഞാനിതാ എല്ലാം അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക്, കരിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇത് വെക്കണം. ഇതിട്ടാ ഞാനിതിലേക്ക് കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടട്ടെ. വേറെന്താ മക്കളെ വിശേഷം? സുഖമല്ലേ? സുഖമായിരിക്കട്ടെ കേട്ടോ എല്ലാവർക്കും. ഇതൊക്കെ ഇട്ടാൽ ഇട്ട് കൊടുത്തു. ഇനി എന്താ വെച്ചാൽ അധികമൊന്നും വേവ് വേണ്ട, ചെറിയൊരു ആവി വന്നാൽ മതി കേട്ടോ. കുഞ്ഞാവി വന്നാൽ ഇതിലേക്ക് നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ടിക്കണോ? ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ,
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓക്കെ, കമൻറ്റ് ചെയ്യുക.